ഈ ഭൂമിയിൽ അറിയപ്പെടാതെ പോകുന്ന അനവധി ഔഷധ മൂല്യങ്ങളുള്ള പഴങ്ങളും ഇലകളും ഒക്കെയുണ്ട്. ഒരു കണക്കിന് രോഗികൾക്ക് അമൃത് അല്ലെങ്കിൽ ലോട്ടറി എന്ന് പറയാവുന്ന ഒരു പഴമാണിത്, ഞാവൽ. ഇപ്പോൾ കുട്ടിക്കാലത്തൊന്നും ഇതിനെപ്പറ്റി വലിയ വിവരങ്ങളില്ല. ഈ ഞാവൽപ്പഴം തിന്നും, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കുരു കളയും, അതാണ് ഇപ്പോൾ പതിവ്. ഒരു കണക്കിന് പറഞ്ഞാൽ ഞാവൽപ്പഴത്തേക്കാൾ കൂടുതൽ ഗുണം അതിൻ്റെ കുരുവിനാണ്. നിരവധി ആരോഗ്യ ഗുണങ്ങളാണ് ഈ ഞാവലിൻ്റെ കുരുവിനുള്ളത്. ഇതിപ്പോൾ പക്ഷികളും വാവലും ഒക്കെ ധാരാളം കഴിക്കുന്നതല്ലാതെ മനുഷ്യനധികം കിട്ടുന്നില്ല. എൻ്റെ ഞാവലിപ്പോൾ രണ്ടാഴ്ച ഇത് നിറയെ പഴുത്ത് കായ്കൾ വീഴുന്നു. കുറേയൊക്കെ ആൾക്കാർ പറക്കിക്കൊണ്ട് പോകും. ഒരുപാട് ആൾക്കാർ ഇതൊന്ന് പറക്കുന്നുണ്ട്. അപ്പോൾ പറക്കുന്നവരിൽ പലരും പറയുന്നത് ഇതിൻ്റെ കുരുവാണ് എനിക്ക് ആവശ്യം, കുരു എടുത്തു വച്ചേക്കണോട്ടോ ചേട്ടാ എന്ന് പറഞ്ഞു. ഭയങ്കര വിലയാണതിന്. ഇതിൻ്റെ കുരു പൊടിച്ചുള്ള പൊടിക്ക് ഭയങ്കര വിലയാണ്. മെയിനായിട്ട് പ്രമേഹമാണ് ഇത് പറയുന്നത്. പ്രമേഹം തടയാനുള്ള ഏറ്റവും നല്ലൊരു ഔഷധമാണ്, പ്രകൃതിദത്തമായ ഒരു ഔഷധമാണ് നമ്മുടെ ഞാവൽ. ഇതാ ഉള്ളിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നിറയെ പൂത്ത് നിൽക്കുന്നു, നിറയെ കായ്കളാണ്. ഇത് പോവാതിരിക്കാൻ വേണ്ടി ഞാനൊരു വല കെട്ടി ഇട്ടിട്ടുണ്ട്. ഈ വലയിൽ കുറേയൊക്കെ വീഴും വന്ന്. ഇവിടെയൊക്കെ വലയുണ്ട്, എന്നാലും മുഴുവൻ വല കെട്ടാൻ പറ്റിയിട്ടില്ല. താഴെ ഒരുപാട് കായ്കളിങ്ങനെ പഴുത്ത് ഇത് കിളി തിന്നിട്ട് ബാക്കി കിടക്കുന്നതാണ് കേട്ടോ, അതിൻ്റെ കുരു കിടക്കുന്നതാണ്. ഞാൻ ഒരുവിധമൊക്കെ കുരു സംഘടിപ്പിച്ച് വച്ചിട്ടുണ്ട്. ഈ ഷുഗറിൻ്റെ ആൾക്കാരൊക്കെ വന്ന് ചോദിക്കാറുണ്ട്, അപ്പോൾ അവർക്കൊക്കെ ഞാൻ കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഇതിന് ഭയങ്കര വിലയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ കുറേ എടുത്ത് വച്ചതാണ്. കണ്ടോ, വഴിയിലൊക്കെയൊക്കെ കിടക്കുന്നത്. വഴിയിൽ വീണാൽ അപ്പം പൊട്ടിപ്പോകും, ടാറിലൊക്കെ വീണാൽ ഇത് ചെതറിപ്പോവും. അപ്പോൾ നമുക്ക് ഇത് വാവൽ തിന്നതാണോ എന്നറിയില്ല, പൊട്ടിയത് കാരണം അത് താഴെ വീണ് പൊട്ടിയതാണോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ടാണ് ഈ വല ഉണ്ടാക്കി വെച്ചിട്ട് ആ വലയിലേക്ക് വീഴിച്ച് എടുക്കുന്നത്. ഇതിങ്ങനെ ആൾക്കാർ പറക്കിക്കൊണ്ട് പോയപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി ശരിക്ക് അന്വേഷിച്ചു. അപ്പോൾ ഒരു പുസ്തകത്തിൽ, വായനശാലയിൽ നിന്നൊരു പുസ്തകം ഞാൻ സംഘടിപ്പിച്ചു. ഞാവൽ പഴങ്ങളുടെ ആരോഗ്യ ഗുണമെന്നും പറഞ്ഞ് ഈ ആയുർവേദ ഒരു പുസ്തകമാണത്. അപ്പോൾ അതിനകത്ത് വിശദമായിട്ട് എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ ഗുണങ്ങൾ. അപ്പോൾ എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു 10-15 എണ്ണം പറഞ്ഞിട്ടുണ്ട്. 10-15 രോഗങ്ങൾക്കുള്ള ഒരു വിധിയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്നെണ്ണമാണ്. ഒന്നാമത് ആസ്പിരിൻ സ്വഭാവം ഇതിനുണ്ട്. ആസ്പിരിൻ സ്വഭാവം എന്ന് പറയുമ്പോൾ രക്തം നേർപ്പിച്ച് കൊണ്ടുവരിക.
ഹീമോഗ്ലോബിൻ ചുവന്ന രക്താണുക്കളുടെ അളവൊക്കെ വർദ്ധിപ്പിക്കുക, ഇങ്ങനെയുള്ള പണികളാണ് ഇതിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ നമ്മുടെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നു. താഴെ പോകാതെ ഉയർന്നു പോകാതെ ലെവലാക്കി നിർത്താനുള്ള കഴിവ് ഈ പഴത്തിനുണ്ട്, കുരുവിനുമുണ്ട്. അപ്പോൾ ഇത് കഴിക്കേണ്ടത് പഴം കഴിക്കുന്നവരാണെങ്കിൽ ശരിക്കും പഴുക്കുന്നതിന് മുമ്പ് ഉള്ള ബ്രൗൺ കളറിൽ വരുമ്പോൾ തിന്നണം. അപ്പോൾ ചവർപ്പുണ്ടാവും, മധുരം ഉണ്ടാവില്ല. അതാണ് ഷുഗർ രോഗികൾക്ക് ഏറ്റവും പറ്റിയത്. എന്നാൽ കുരു അങ്ങനെയല്ല. കുരു എങ്ങനത്തെ ആയാലും പൊടിച്ച് ഷുഗർ രോഗികൾക്ക് കഴിക്കാം. പഴം ഇതുപോലെ പഴുക്കാൻ നിൽക്കരുത്. ഷുഗർ രോഗികൾ ഇതിങ്ങനെ ഇതുപോലെ ഈ ഇതാകുമ്പോൾ കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതിന് മധുരമില്ല, ചവർപ്പാണ് ഏറ്റവും നല്ലത്. അതാണ്. മറ്റുള്ളവർക്ക് കഴിക്കാം, കുഴപ്പമില്ല. ഇതിൻ്റെ ആസ്പിരിനിൽ സ്വഭാവം വച്ച് ഇത് രക്തം നേർപ്പിക്കുന്നത് കൊണ്ട് ഹാർട്ട് അറ്റാക്ക് വരില്ല. കാരണം രക്തത്തിലെ കൊഴുപ്പ് അതുപോലെ തടഞ്ഞിരിക്കുന്ന വസ്തുക്കളെയൊക്കെ അലിയിച്ച് കളയുന്നതുകൊണ്ട് ഹാർട്ട് അറ്റാക്ക് വരില്ല. അതുപോലെ രക്തം കട്ട പിടിക്കാതെ വരുന്നത് കൊണ്ട് തലച്ചോറിലേക്ക് രക്തപ്രവാഹം ഉണ്ടാകുന്നു. ഈ രോഗങ്ങളിൽ വച്ച് ഏറ്റവും ഭീകരമായതും വൃത്തികെട്ടതുമായ ഒരു രോഗമാണ് പക്ഷാഘാതം. മരിച്ചുപോയാൽ അത്രയും കുഴപ്പമില്ല. ഇത് വർഷങ്ങളായിട്ട് തളർന്നു കിടക്കുന്ന ഒരവസ്ഥ ചിന്തിക്കാൻ പോലും സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരമാണ്. പക്ഷാഘാതം വരാതിരിക്കാൻ ഏറ്റവും നല്ലതാണ് ഇതിൻ്റെ പൗഡറും ഇതിൻ്റെ പഴവും കഴിക്കുന്നത്. അപ്പോൾ ഞാൻ പരമാവധി ഇതിൽ കിട്ടാവുന്ന കുരുവെല്ലാം പറക്കി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ശരിക്കും അങ്ങ് പിഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കുരു ഉണക്കിയെടുക്കണം. കണ്ടോ, ഇത് ഉണക്കി പൊടിച്ചെടുത്താണ് നമ്മളിതിൻ്റെ ജാമുൻ സീഡ് പൗഡർ ഉണ്ടാക്കുന്നത്. ഞാൻ കുറച്ച് ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അതായത് ഇതിങ്ങനെ ഇതിൻ്റെ പഴത്തിൻ്റെ ആ ഇതൊക്കെ വാവലോ കിളികളോ ഏതാണ്ട് കൊത്തിയിട്ട് താഴെ കിടന്നതാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് കുരുവാണ് ഏറ്റവും നല്ലതെന്ന്. അപ്പോൾ ഇവിടെ പറിച്ചു വച്ചിരിക്കുന്ന ഞാവൽ പഴമുണ്ട്. ഇതിൻ്റെ പൗഡർ ഒരു കിലോയ്ക്ക് കണ്ട് 2000 രൂപയൊക്കെ വിലയുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇത് കുറച്ച് ഞാൻ ഉണക്കി പൊടിച്ച് വച്ചിട്ടുണ്ട്. പൊടിയായിട്ടില്ല, ഇതൊരു തരം തെരങ്ങലാണ്. അപ്പോൾ ഇത് ആവശ്യത്തിന് ഞാനിത് കുറച്ച് പൊടിച്ച് നൈസായിട്ട് പൊടിച്ചെടുക്കും. ഇതുപോലെ നൈസ് പൊടിയായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് ചായയിൽ ഇട്ട് കുടിക്കുകയാണ് ഏറ്റവും നല്ലത്. ചായ കാപ്പിയൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കുടിക്കുക. അത് ആഴ്ചയിൽ 2 ദിവസമെങ്കിലും കുടിക്കുന്നത് നല്ലതാണ്. ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ രോഗങ്ങൾക്കും അതൊരു പ്രതിവിധിയാണ്.
ഒരു 10 കിലോ കുരുവെങ്കിലും എനിക്ക് സംഘടിപ്പിച്ച് വയ്ക്കണമെന്നുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ ശ്രമത്തിലാണ്. ഞാനിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതിൻ്റെ പൊടിച്ച് പൗഡറായിട്ടല്ല, ഉണക്കിയ കുരുവായിട്ടാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കുന്നതാണ്. കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ വിളിക്കുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കും. വാട്സാപ്പ് നമ്പർ ഇവിടെ കൊടുക്കാം. നിങ്ങൾ വിളിക്കുമ്പോൾ വാട്സാപ്പിൽ മാത്രമേ വിളിക്കാവൂ, സാധാ കോൾ വിളിക്കരുത്. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ജനങ്ങളിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൻ്റെ ഗുണം എല്ലാവർക്കും കിട്ടണം. ഇത് ശ്രമകരമായ പണിയാണെന്നാണ് തോന്നുന്നത്. ഇത് അമിത വണ്ണമുള്ളവർക്കും ബെസ്റ്റ് സാധനമാണ് കേട്ടോ. കാരണം ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കും, രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കും. അതുപോലെ നമ്മുടെ ഈ ഇതുണ്ടല്ലോ വിളർച്ച, അനീമിയ, അതൊക്കെ ഒഴിവാക്കാൻ ഏറ്റവും നല്ലതാണ്. ഒരു ദിവസം രാവിലെ നോക്കുമ്പോൾ കുറേ തമിഴത്തികൾ, ഒരു 3-4-5 തമിഴത്തികൾ വന്നിട്ട് ഇതിൻ്റെ ചോട്ടിൽ നിന്നിട്ട് അവർക്ക് ഭയങ്കര ഇതാണിത്. കുറച്ച് വീണു. അവർ വന്നിട്ട് ചോദിക്കുക, കുറച്ച് കൊടുക്കുക, കുറച്ച് കൊടുക്കുക എന്നും പറഞ്ഞ്. അത് പറക്കിയെടുത്തോളാൻ പറഞ്ഞു. ആ കുറേ വീണു. അവിടെയൊക്കെ കുറച്ച് വീണ് കിടപ്പുണ്ട്. ഓ, നല്ല സൂപ്പർ സാധനം. എന്തൊരു മധുരമാണെന്നത്. കഴിക്കുന്നവർ പറഞ്ഞ് പല സ്ഥലത്തും കഴിച്ചിട്ടുണ്ട് ഞങ്ങൾ. പക്ഷേ ഇതിന് ഭയങ്കര മധുരമാണ്, ഇത് ഏറ്റവും നല്ലതാണ്, എനിക്ക് 5-6 എണ്ണം തരണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പോയിട്ടുണ്ട് ഒരുപാട്. അല്ല, ഇത് കഴുകണം. ഇത് പൊട്ടിയതല്ല, വാവലൊന്നും കടിച്ചിട്ടില്ല. പക്ഷേ ഇത് കഴുകാതെ കഴിക്കരുത്. കാരണം കിളികളൊക്കെ വന്നിരിക്കും, അതിൻ്റെ പേനോ ചെള്ളൊക്കെ ഇതിൽ വീഴാൻ സാധ്യതയുണ്ട്. ഒരു കേടില്ലാത്തതും കഴുകിയിട്ടേ കഴിക്കാവൂ. Thank you for watching.